എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തള്ളയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നന്നായിട്ട് തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. തള്ളയാടിനും അത്യാവശ്യം നല്ല പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ കരാപ്പുഴ. ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി. ഇതിൻ്റെ തള്ളപ്പശുവിന് അത്യാവശ്യം പാലുണ്ടായിരുന്ന ഒരു പശുവാണെന്നാണ് പറയുന്നത്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 47,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് അയിങ്കലം. നഷ്ടപ്പെട്ടു പോയ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മലബാരി മുട്ടനാട്ടും കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 2.5 മാസം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5,500 രൂപ. സ്ഥലം കായംകുളം. ഏകദേശം 4 മാസം പ്രായമാകുന്ന രണ്ട് സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. സിരോഹി ക്രോസാണ്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്.
പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വരവൂർ. നീട്ടം പൊക്കമെല്ലാമുള്ള നല്ല ഇണക്കമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായം കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. തൂക്കപ്രകാരമാണെങ്കിൽ ബോഡി വെയ്റ്റ് കിലോക്ക് 420 പ്രകാരമാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. സ്ഥലം മഞ്ചേരി. തള്ളയാടുകളും അതിൻ്റെ ഓരോ തള്ളയാടിൻ്റെ ഓരോ കുട്ടികളും വിൽപ്പനക്ക്. ഒരാടിൻ്റെ ആദ്യത്തെ പ്രസവം മറ്റേ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടികൾക്ക് ഏകദേശം 15 ദിവസം പ്രായം. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് രണ്ടും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ട് തള്ളയാടും രണ്ട് കുട്ടികളും കൂടി 23,800 രൂപ. സ്ഥലം മഞ്ചേരി. മലബാരി ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ 3 മാസം ചെനയാകുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയാട് വിൽപ്പനക്ക്. 3 മാസം ചെന. ആദ്യത്തെ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് രണ്ടാമത്തെ പ്രസവം. ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഒരു HF ഇടക്കറവ ഹെവി സൈസ് പശു വിൽപ്പനക്ക്.
രാവിലെ 17 ലിറ്ററും വൈകിട്ട് 12 ലിറ്ററും 29 ലിറ്റർ പാല് കറന്നിരുന്നു. ഇപ്പോൾ രാവിലെ 7.5 ലിറ്ററും വൈകിട്ട് 5.5 ലിറ്ററും 13 ലിറ്റർ പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഇനി കോഴികൾ വിൽപ്പനക്ക് ഏകദേശം 200ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡി 350 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് പാലാടുകൾ വിൽപ്പനക്ക്. രണ്ടിനും ഓരോ പ്രസവം വീതം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള കുട്ടിയാണ്. തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് നാടൻ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. ഏകദേശം ക്രോസിങ്ങിന് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,800 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ദിവസവും ഏകദേശം 600-700 ml പാല് കിട്ടും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്.
കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.